വരയാടുകളുടെ പ്രജനനകാലം കാരണം 2 മാസമായി അടച്ചിട്ടിരുന്ന ഇരവികുളം ദേശീയ ഉദ്യാനത്തിൽപ്പെട്ട രാജമല ഏപ്രിൽ 1-ന് തുറക്കും. ഇരവികുളത്ത് ഇതുവരെ 110-ലധികം കുഞ്ഞുങ്ങൾ പിറന്നതായാണ് അനൗദ്യോഗിക കണക്ക്. കഴിഞ്ഞ ഫെബ്രുവരി 1-നാണ് ഇരവികുളം ദേശീയോദ്യാനം അടച്ചത്.
വരയാടുകളുടെ പ്രജനനകാലം കാരണം 2 മാസമായി അടച്ചിട്ടിരുന്ന ഇരവികുളം ദേശീയോദ്യാനത്തിൽപ്പെട്ട രാജമല ഏപ്രിൽ 1-ന് തുറക്കും. ഇരവികുളത്ത് ഇതുവരെ 110-ലധികം കുഞ്ഞുങ്ങൾ പിറന്നതായാണ് അനൌദ്യോഗിക കണക്ക്. കഴിഞ്ഞ ഫെബ്രുവരി 1-നാണ് ഇരവികുളം ദേശീയോദ്യാനം അടച്ചത്. ഇതോടെ സഞ്ചാരികളുടെ പ്രധാന സന്ദർശന കേന്ദ്രമായിരുന്ന രാജമലയിൽ പ്രവേശനം നിരോധിച്ചിരുന്നു. ഏപ്രിൽ 20-ന് ശേഷം വരയാടുകളുടെ കണക്കെടുക്കും. കഴിഞ്ഞ വർഷം ഇരവികുളം ഉൾപ്പെടെയുള്ള വനമേഖലകളിൽ നടത്തിയ കണക്കെടുപ്പിൽ 827 വരയാടുകളെ കണ്ടെത്തിയിരുന്നു. ഇതിൽ 144 എണ്ണം പുതുതായി പിറന്ന കുഞ്ഞുങ്ങളായിരുന്നു. 2 മാസത്തിനിടെ ഇരവികുളം മേഖലയിലെ കുമരിക്കല്ല്, ആനമുടി, വരയാടുമേട്ട, മേസ്തിരിക്കെട്ട്, ലക്കം, രാജമല എന്നിവിടങ്ങളിലായി നിരവധി വരയാട്ടിൻ കുഞ്ഞുങ്ങൾ പിറന്നിട്ടുണ്ട്. കുമരിക്കല്ല് ഭാഗത്താണ് ഏറ്റവും അധികം കുഞ്ഞുങ്ങളെ കണ്ടത്. ഏപ്രിൽ 20-ന് ശേഷം മൂന്നാർ വൈൽഡ് ലൈഫ് ഡിവിഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കണക്കെടുപ്പിൽ എണ്ണം കൃത്യമായി അറിയാൻ കഴിയും. News bureau, Adimaly.